നമസ്കാരം, Edavela Rafi. രാവിലെ തന്നെ ഒരു ആക്സിഡൻറ്റ് ആണ് കാണിക്കാനുള്ളത്, പറയാനുള്ളത്. നമ്മുടെ എടപ്പാളിൻ്റെ അടുത്ത സ്ഥലമാണ് മാണൂർ. തൃക്കണാപുരത്തിൻ്റെ അടുത്താണ് മാണൂർ എന്ന സ്ഥലം. തൃക്കണാപുരത്തിൻ്റെ എടപ്പാളിൻ്റെ നടുഭാഗമായിട്ടാണ്. മാണൂരിൽ നിന്ന് വെളുപ്പിന് ഒരു വെളുപ്പിന് മീൻസ് ഒരു മണിക്കൂർ മുമ്പ് സംഭവിച്ച ഒരു അപകടമാണ്. ഇത് മൂവാറ്റുപുഴയിൽ നിന്ന് കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന കാറാണ്. ഒപ്പം കോഴിക്കോട് ഭാഗത്തു നിന്ന് തൃശ്ശൂരേക്ക് പോകുന്ന ഒരു സ്വകാര്യ ബസ്സും കൂട്ടിയാണ് ഇടിച്ചിട്ടുള്ളത്. ദൃക്സാക്ഷികൾ പറയുന്നത് കാറ് മറ്റൊരു വാഹനത്തെ മറികടന്ന് കയറി വന്നതാണ്, അതിൻ്റെ ആഘാതത്തിലാണ് ഇടി നടന്നതെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. പരിക്ക് പറ്റിയയാളെ എടപ്പാൾ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. കാറിൽ നിലവിൽ ഒരു ആൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇടിയുടെ ആഘാതത്തിൽ കാറിൻ്റെ ഫ്രണ്ട് ഭാഗം പരിപൂർണമായി തകർന്ന നിലയിലാണ് കാണാൻ കഴിയുന്നത്. മാണൂർ അങ്ങാടിയിലേക്ക് എത്തുമ്പോൾ, അങ്ങാടിയല്ല പള്ളിയിലേക്ക് എത്തും മുമ്പ് മോഡേൺ ഓഡിറ്റോറിയം കഴിഞ്ഞ് ആ ടേണിങ്ങിൽ അവിടെ നിലവിൽ ആ കംഫോറ എന്ന് പറയുന്ന ഒരു ബെഡ് ഷോപ്പുണ്ട്. അതിനടുത്ത് വെച്ചിട്ടാണ് ഈ അപകടം നടന്നിട്ടുള്ളത്. വളരെ വലിയൊരു അപകടമാണ് ഇവിടെ നടന്നത്. എയർ ബാഗൊക്കെ രണ്ട് എയർ ബാഗുകൾ റിലീസായി. ഇടി ഭയങ്കര ആഘാതമായ ഇടിയാണ്. പരിക്ക് പറ്റിയ ആളെ എടപ്പാൾ സ്വകാര്യ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്.
വലിയ പരിക്ക്.
Raf road accident action forum എന്ന് പറയുന്ന കൂട്ടായ്മ എപ്പോഴും പറയുന്നതാണ്, ഒരിട്ട് ശ്രദ്ധ ഒരുപാട് ആയസ്, ഉറക്കച്ചടവിൽ വാഹനം ഓടിക്കാണ്ടിരിക്കുക. മനസ്സിലാക്കുന്നത് ഒരുപക്ഷെ ഉറക്കത്തിൻ്റെ ഹാങ് ഓവറിലായിരിക്കാം. ദൃക്സാക്ഷികൾ പറയുന്നത് മറ്റൊരു വാഹനത്തെ മറികടക്കുന്ന സമയത്താണ് ദാരുണമായ ഈ അപകടം സംഭവിച്ചത്. പരമാവധി ഈ അപകട വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, മറ്റുള്ളവർക്കൊരു നിർദ്ദേശം പോലെ കേട്ടോ.